ഇന്നത്തെ വീഡിയോ ഒരു ഇത്തിരി സ്പെഷ്യലാണ് കേട്ടോ. ഒരുപാടായി പറയുന്നു ഞങ്ങളുടെ വീട്ടിൽ തൊഴിലുറപ്പ് പണിക്കാർ വരും, ഞങ്ങളുടെ പറമ്പ്, ഞങ്ങളുടെ പറമ്പല്ല, ഞങ്ങളുടെ സ്ഥലം ഒന്ന് വൃത്തിയാക്കുക എന്നൊക്കെ പറഞ്ഞിട്ട് കേട്ടോ. അപ്പോൾ അതൊന്നും പാസ്സായിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇന്നാണ് ആ സുദിനം. ഏതാ തൊഴിലുറപ്പ് പണിക്ക് ആൾക്കാർ വന്നു കേട്ടോ. അപ്പോൾ ഞാൻ അങ്ങനെ നോക്കുകയാണ് എത്ര പേരാ വരണതെന്ന് കേട്ടോ. 15 പേരാണേ. നോക്കൂ അവരുടെ പ്രായം, എത്ര വയസ്സായിട്ടാണ് അവർ ഇതായി ഈ പണിക്ക്. അമ്മൂമ്മയൊക്കെ കണ്ടോ. അപ്പോൾ ഞങ്ങൾ അമ്മ ചോദിക്കായിരുന്നു ഇപ്പോഴും വരുന്നുണ്ടോ ജോലിക്ക്? ആ അതെ, എന്താ ഇപ്പോൾ വീട്ടിൽ വെറുതെ ഇരിക്കുകയല്ലേ, ജോലിക്ക് വരാലോ എന്ന് പറയുന്നു കേട്ടോ. പിന്നെ അത്ര ഭാരപ്പെട്ട പണികളൊന്നല്ല, എന്നാലും അവർ നന്നായി ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ദാ 15 പേരോ 16 പേരൊക്കെ ഉണ്ടായിരുന്നു. അവരുടെ ADSും കൂടെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ദാ ഇതെന്താണെന്ന് വെച്ചാൽ അമ്മൂമ്മ എന്നോട് ചോദിക്കുകയാണ്, ഈ എന്താ പറയുക, ആ കൈക്കോട്ട് മാറുമോ കുട്ടി, ഈ കൈക്കോട്ടിൽ എന്തോ എഴുതിയിട്ടുണ്ട് LIGHO എന്തോ. അപ്പം ഞാൻ പറഞ്ഞു അത് അതിലുള്ളതാണ് പറഞ്ഞു. എന്നാലും കുഴപ്പമില്ല, എന്തെങ്കിലും എഴുത്തുണ്ടല്ലോ അത് മതി, അപ്പം എൻ്റെ കൈക്കോട്ട് അത് തന്നെയാണെന്ന് എനിക്ക് മനസ്സിലാവുമല്ലോ എന്ന് പറയായിരുന്നു കേട്ടോ. അപ്പോൾ അവിടെ ദാ മരമൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നല്ലോ ഞങ്ങൾ. അപ്പോൾ അവിടുത്തെ ചപ്പൊക്കെ അവർ കൂട്ടിയിട്ട് കത്തിച്ചു. പിന്നെ അവിടെ ദാ അങ്ങനെ വരമ്പിടാൻ തുടങ്ങിയ നാല് സൈഡിലും ഇങ്ങനെ ഇടും കേട്ടോ. ഫുള്ള് ക്ലീനൊക്കെ ആക്കിട്ടോ. പിന്നെ അവർ കുറച്ച് കഴിഞ്ഞപ്പോൾ അവരുടെ ടൈം വിശ്രമിക്കാൻ എടുത്തു. അവർക്ക് കുറച്ച് കഴിഞ്ഞാൽ പണിയെടുക്കും, കുറച്ച് കഴിഞ്ഞാൽ അവർ വിശ്രമിക്കും. അങ്ങനെയാണ് കേട്ടോ അവരുടെ റുട്ടീൻ. അപ്പോൾ ഞാനതൊക്കെ ഇങ്ങനെ എടുക്കുന്നുണ്ടേ. കുറേ നേരം അവർ വിശ്രമിക്കും കേട്ടോ. പിന്നെ അത് കഴിഞ്ഞപ്പോൾ ദാ വീണ്ടും ഞാൻ അവിടെ ചെന്ന് നോക്കുമ്പോൾ അവരിതാ അവിടെയൊക്കെ വൃത്തിയാക്കിയിട്ടുണ്ട്. പിന്നെ ആലോചിക്കണം അവരെത്ര പ്രായമുള്ളവരാണ് എന്ന്. അപ്പോൾ ദാ അവിടെ ഇങ്ങനെ നമ്മുടെ വരമ്പൊക്കെ ഇടുകയാണ് കേട്ടോ. അപ്പോൾ ഒരു 12 മണി കഴിഞ്ഞപ്പോൾ അവർക്ക് വെള്ളം കലക്കി കൊടുത്തു അമ്മ. അതിന് വേണ്ടിയിട്ട് അവർ വന്നു കേട്ടോ. പിന്നെ അത് കഴിഞ്ഞ് അവർ ഫുഡ് കഴിക്കാനൊക്കെ പോവും. നമ്മൾ ചായയും വൈകുന്നേരത്തെ ചായയും അതുപോലെ തന്നെ ഇങ്ങനെ വെള്ളവും കലക്കി കൊടുക്കുക കേട്ടോ. അല്ലാണ്ട് വേറെ ഒന്നുമില്ല. ഫുഡൊക്കെ അവർ വീട്ടിൽ നിന്ന് കൊണ്ടുവരികയാണേ. അപ്പോൾ എല്ലാവർക്കും അമ്മ വെള്ളം കലക്കി കൊടുത്തു, അവരത് കുടിച്ചു. പിന്നെ അവർ വീണ്ടും വിശ്രമിച്ചു. പിന്നെ അത് കഴിഞ്ഞ് അവരൊരു 3:15 3:30 ആവുമ്പോഴാണ് കേട്ടോ പണിക്ക് ഇറങ്ങുക. 12 മണി ആ നേരത്തൊക്കെ ഇറങ്ങി. അപ്പോൾ അമ്മ ഉണ്ടാക്കി കൊടുത്തത് പഴംപൊരിയായിരുന്നു കേട്ടോ. പഴംപൊരിയും കട്ടൻ ചായയാണ് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ അതവർ കഴിച്ചു. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ അവർ പോയി. 5 മണിയുടെ മുന്നേ അവർ പോയി കേട്ടോ. പിന്നെ അതാ അവർ വൃത്തിയാക്കിയതാണ് ഞാൻ നിങ്ങൾക്ക് കാണുന്നത് കേട്ടോ. നിങ്ങൾ കാണുന്നത് ഇങ്ങനെ ആക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അവർ നല്ല വൃത്തിയായല്ലോ, നല്ല നീറ്റാക്കിയിട്ടൊക്കെ ഉണ്ട് കേട്ടോ. ഒരു ദിവസം 2 ദിവസമുള്ളൂ പണിയെന്നാണ് പറഞ്ഞത്. അപ്പം നിങ്ങളുടെ അവിടെയൊക്കെ ഇങ്ങനെ തൊഴിലുറപ്പുകാർ വന്നിട്ട് പണിയെടുക്കുന്നവരുണ്ടോ അതോ പണിയെടുക്കാത്തവരാണോ? ഒന്ന് കമൻറ്റ് ചെയ്യൂ.
ബൈ.